Hi, hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് Joseph Murphy എഴുതിയ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ്. ഈ പുസ്തകം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ അത്ഭുതങ്ങൾക്ക് കാരണമാകും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ തുറകളിൽ നിന്നുമുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കും. അതിന് സ്വന്തം ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ ചിന്താരീതികളെ പരിഷ്കരിക്കുവാനും കാഴ്ചപ്പാടുകളെ പ്രചോദിപ്പിക്കുവാനും അതിലൂടെ വിധി മാറ്റിമറിക്കുന്നതിനുമായാണ് ഈ പുസ്തകം രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തെന്നാൽ ഒരു മനുഷ്യൻ തൻ്റെ ഉപബോധ മനസ്സിൽ ചിന്തിക്കുന്നതെന്തോ അതായി പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് ഒരാൾ സന്തുഷ്ടനും മറ്റൊരാൾ ദുഃഖിതനും ആയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾ സമ്പന്നനും മറ്റൊരാൾ ദരിദ്രനും ആയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾ ആത്മവിശ്വാസം നിറഞ്ഞവനും മറ്റൊരാൾ അവിശ്വാസിയും സംശയാലുവും ആയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് ആർഭാടപൂർണമായ സുന്ദരമായ വീടുണ്ടാകുമ്പോൾ മറ്റൊരാൾ ചേരികളിൽ താമസിച്ച് കഷ്ടപ്പാടുകളിൽ കിടന്ന് നരകിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾ എല്ലാ മേഖലകളിലും വെന്നിക്കൊടി പാറിക്കുമ്പോൾ മറ്റൊരാൾ പൂർണ്ണ പരാജയമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു പ്രഭാഷകൻ ജനപ്രിയനായിരിക്കുമ്പോൾ മറ്റൊരാൾ ശ്രോതാക്കളില്ലാതെ വിഷമിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ മാറാരോഗങ്ങൾ ഉണ്ടാകുകയും മറ്റൊരാൾക്ക് ആരോഗ്യപൂർണമായ ജീവിതമുണ്ടാകുകയും ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് വിശ്വാസികളായ നിരവധി നല്ല മനുഷ്യർ രോഗങ്ങളും പീഡകളും അനുഭവിക്കുന്നത്? അതേസമയം ദുർമാർഗികളും നിരീശ്വരവാദികളുമായ മനുഷ്യർക്ക് എന്തുകൊണ്ടാണ് സുഖകരമായ ജീവിതം ലഭിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ വൈവാഹിക ജീവിതത്തിൽ സംതൃപ്തയായിരിക്കുകയും അവരുടെ സഹോദരിയുടെ ദാമ്പത്യ ജീവിതം തകർന്നു പോവുകയും ചെയ്യുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെയും ഉപബോധ മനസ്സിൻ്റെയും പ്രവർത്തനങ്ങളിൽ നിന്നും കണ്ടെത്താനാകുമോ? അതെ എന്നാണ് ഉത്തരം. നിശ്ചയമായും കണ്ടെത്താനാകും. ഈ പുസ്തകം എഴുതാനുള്ള കാരണം മുകളിൽ പറഞ്ഞ ചോദ്യങ്ങൾക്കും അവയ്ക്ക് സമാനമായ പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഈ പുസ്തകം എഴുതാൻ തീരുമാനിച്ചത്. നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ച് ചില വലിയ സത്യങ്ങൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ വിശദീകരിക്കുവാൻ ഇതിൽ ശ്രമിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെപ്പറ്റിയും മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും എല്ലാവർക്കും മനസ്സിലാകുന്ന ഏറ്റവും ലളിതമായ ഭാഷയിൽ വിശദീകരിക്കുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങളുടെ വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും വരുത്തുന്ന സാധാരണ ദിനപത്രങ്ങളിലും മാസികകളിലും കാണുന്ന ഭാഷ തന്നെയാണ് ഞാൻ ഈ പുസ്തകത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ പറഞ്ഞിരു പറഞ്ഞിരിക്കുന്ന വിദ്യകൾ വായിച്ച് മനസ്സിലാക്കുവാനും സ്വന്തം ജീവിതത്തിൽ പരീക്ഷിക്കുവാനും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇതിലൂടെ ആശയക്കുഴപ്പത്തിൽ നിന്നും വിഷമതകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി നിങ്ങളെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പാതയിൽ കൊണ്ടെത്തിക്കാനാകുമെന്ന് എനിക്കുറപ്പുണ്ട്. ഉപബോധ മനസ്സിൻ്റെ ഈ മാന്ത്രിക ശക്തിയാൽ നിങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തി ആരോഗ്യവും ചുറുചുറുക്കും മടക്കിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. നിങ്ങളുടെ ആന്തരിക ശക്തികൾ ഉപയോഗിക്കുവാൻ ശീലിക്കുന്നതോടുകൂടി ഭയത്തിൻ്റെ തടവറകൾ ഭേദിച്ച് ക്രിസ്തു ശിഷ്യൻ പോൾ പറഞ്ഞ പോലെ ദൈവപുത്രന്മാർ എന്ന നിലയ്ക്കുള്ള മഹത്തായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഓരോ ഓരോരുത്തർക്കും സാധിക്കുന്നതായിരിക്കും. ഉപബോധ മനസ്സിൻ്റെ മാസ്മരികത ഉപയോഗിക്കുന്നതെങ്ങനെ? വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് സ്വന്തം അനുഭവങ്ങളിലൂടെ ആശ്വാസം ലഭിക്കുന്നതായും മനസ്സിൻ്റെ ശക്തികൾ തിരിച്ചറിയുന്നതിനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഏകദേശം നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ബാധിച്ച വൈദ്യശാസ്ത്രത്തിൽ സർക്കോമ എന്ന പേരിൽ അറിയപ്പെടുന്ന കുഴപ്പം പിടിച്ച ഒരു രോഗാവസ്ഥ ഉപബോധ മനസ്സിൻ്റെ ശക്തികൾ കൊണ്ട് ഞാൻ ഭേദമാക്കുകയുണ്ടായി. അതേ ശക്തികൾ തന്നെയാണ് ഇന്നും എൻ്റെ ശാരീരിക പ്രക്രിയകളെ മുഴുവനായും നിയന്ത്രിക്കുന്നത്. ഞാൻ പ്രയോഗിച്ച വിദ്യകൾ എന്തെന്ന് ഈ പുസ്തകത്തിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അവ ഉപയോഗിച്ചാൽ ഓരോ മനുഷ്യൻ്റെയും ഉപബോധത്തിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തികളെ ആവാഹിക്കാൻ സാധിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ ഡോക്ടർ സുഹൃത്തുക്കളുടെ സഹായത്തോടെ സർഗാത്മകമായ വിജ്ഞാനത്താൽ എൻ്റെ അവയവങ്ങളെയും എൻ്റെ ശരീരത്തിനെയും ശരീരത്തെ തന്നെയും നിയന്ത്രിക്കുവാനും അസുഖങ്ങളിൽ നിന്നും സ്വയം സുഖപ്പെടുത്തുവാനും സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. വൈദ്യൻ മുറിവ് കെട്ടുന്നു, ദൈവം ഉണക്കുന്നു എന്നൊരു പഴമൊഴിയുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതും. ഫലപ്രദമായി പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ബോധത്തിൻ്റെയും ഉപബോധത്തിൻ്റെയും പരസ്പരമുള്ള വിനിമയം ഒരേ ലക്ഷ്യത്തിനായി കേന്ദ്രീകരിക്കപ്പെടുമ്പോഴാണ് ശാസ്ത്രീയമായ പ്രാർത്ഥന ഉടലെടുക്കുന്നത്. അനന്തമായ ശക്തിയുടെ ആവിഷ്കാര തലങ്ങളെ തൊട്ടറിയുവാനും അതിലൂടെ നിങ്ങളുടെ ജീവിതാഭിലാഷങ്ങളെ പൂർത്തീകരിക്കുവാനും ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. സന്തോഷപ്രദവും സമ്പന്നവും പൂർണ്ണവും ആയ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മാസ്മരിക ശക്തികൾ ഉപയോഗിച്ചു തുടങ്ങൂ. നിങ്ങളുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ മറികടക്കുവാനും കച്ചവടത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ആസ്വാദ്യകരമായ കുടുംബജീവിതം നയിക്കുവാനും ഇത് സഹായകമാകും. നിരവധി തവണ ഈ പുസ്തകം വായിച്ചെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.
ഇതിലെ അധ്യായങ്ങൾ ഈ മാസ്മരിക ശക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നിങ്ങൾക്കുള്ളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢമായ പ്രചോദനങ്ങളും അറിവുകളും അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അതിനായി നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ഉത്ബോധിപ്പിക്കുന്നതിനായുള്ള ചില ചെറുവിദ്യകൾ ശീലിച്ചാൽ മാത്രം മതിയാകും. അതിരുകളില്ലാത്ത ജ്ഞാനസ്രോതസ്സിൻ്റെ ശാസ്ത്രീയ പാതയിലേക്ക് നടന്നു കയറൂ. ഈ പുസ്തകം സൂക്ഷ്മമായും ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും വായിക്കൂ. എന്നിട്ട് അത് നിങ്ങളെ എങ്ങനെ സഹായിക്കുന്നുവെന്ന് സ്വയം മനസ്സിലാക്കൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകുമെന്ന് എനിക്കുറപ്പുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി പ്രാർത്ഥന ചൊല്ലിയിട്ട് എത്ര നാളുകളായി കാണും? ഒരു അടിയന്തര ഘട്ടത്തിൽ, അതായത് ഒരു അപകടത്തിലോ രോഗം വരുമ്പോഴോ മരണം അടുക്കുമ്പോഴോ, അത് നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കോ ആയിക്കൊള്ളട്ടെ, ഇത്തരം അവസരങ്ങളിലാണ് നാം പ്രാർത്ഥനകളെ ആശ്രയിക്കുന്നത്. നിങ്ങൾ ദിനപത്രം ഒന്നെടുത്ത് മറിച്ചു നോക്കൂ. ഒരു കുഞ്ഞിൻ്റെ മാറാരോഗം ഭേദമാകുന്നതിനു വേണ്ടി, രാജ്യങ്ങൾ തമ്മിലുള്ള സമാധാനത്തിനു വേണ്ടി, വെള്ളപ്പൊക്കത്തിനിടയിൽ ഖനിയിലകപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി, അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി രാജ്യം മുഴുവൻ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നതായി കാണാം. രക്ഷപ്പെട്ടതിനു ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ ഖനിക്കുള്ളിൽ രക്ഷാപ്രവർത്തകരെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തും തങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് ഖനി തൊഴിലാളികൾ പറയുന്നതായി കാണാം. അടിയന്തരമായി വിമാനം ലാൻഡ് ചെയ്യേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ താൻ പ്രാർത്ഥിച്ചിരുന്നെന്ന് ഒരു വൈമാനികൻ പറയുകയുണ്ടായി. കാലകാലങ്ങളായി പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് പ്രാർത്ഥന നമുക്കൊരു സഹായമാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്നതിനായി നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നതുവരെ കാത്തു നിൽക്കേണ്ടതില്ല. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സർഗാത്മക പ്രവർത്തനമായി മാറേണ്ടതുണ്ട്. പ്രാർത്ഥനയുടെ ഭാഗമായി ഉണ്ടാകുന്ന നാടകീയമായ സംഭവങ്ങളും പ്രാർത്ഥനകളുടെ ഫലത്തെപ്പറ്റിയുള്ള സാക്ഷ്യം പറച്ചിലുകളും പലപ്പോഴും വാർത്താ തലക്കെട്ടുകളിൽ നിറയാറുണ്ട്. എന്നാൽ നിഷ്കളങ്കരായ കുട്ടികളുടെ വിനയാന്വിതമായ പ്രാർത്ഥനകളോ തേന്മേശയ്ക്കു മുന്നിൽ ഇരുന്ന് കുടുംബങ്ങൾ നടത്തുന്ന നന്ദി പ്രാർത്ഥനകളോ ഉപാസനയുടെ ഒരു ഘട്ടത്തിൽ വിശ്വാസി ദൈവത്തോട് നേരിട്ട് നടത്തുന്ന പ്രാർത്ഥനകളോ അവയുടെ മഹത്വത്തെക്കുറിച്ച് ആരാണ് സംസാരിക്കാറുള്ളത്? എൻ്റെ പഠനങ്ങളിലൂടെ പ്രാർത്ഥനയെ സംബന്ധിച്ച വിവിധ സമീപനങ്ങളെ കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിൽ തന്നെ പ്രാർത്ഥനയുടെ ശക്തി വെളിവാക്കുന്ന നിരവധി അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ശക്തി അനുഭവിച്ചറിഞ്ഞ നിരവധി മനുഷ്യരോടൊപ്പം പ്രവർത്തിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയെപ്പറ്റി പറയുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനാണ് പ്രധാന ബുദ്ധിമുട്ട്. പ്രശ്നങ്ങളിൽപ്പെട്ടുലയുന്നവർക്ക് യുക്തിപരമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ബുദ്ധിമുട്ടായിരിക്കും. അതിനായി അവർക്കൊരു എളുപ്പവിദ്യ വേണം. കൃത്യവും വ്യക്തവുമായ ഒരു പദ്ധതി. അവരുടെ അടിയന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു പദ്ധതി. അത്തരമൊരു പദ്ധതി അടിസ്ഥാനം കൂടിയാണ് അത്തരമൊരു പദ്ധതിയുടെ അടിസ്ഥാനം കൂടിയാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ സവിശേഷതകൾ. പ്രായോഗികതയാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്താവുന്ന ലളിതവും ഉപകാരപ്രദവുമായ വിദ്യകളാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും ഞാൻ ഈ വിദ്യകൾ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. ലോസ് ഏഞ്ചൽസിൽ വെച്ച് നടന്ന എൻ്റെ ക്ലാസ്സുകളിലെ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട നിരവധി മനുഷ്യർ പങ്കെടുത്തിരുന്നു. അന്ന് അവിടെ സംസാരിച്ച വിഷയങ്ങളുടെ ഒരു വിശദരൂപമാണ് ഈ പുസ്തകത്തിൽ. ക്ലാസുകളിൽ പങ്കെടുത്ത പലരും ഒരുപാട് ദൂരം, ഏകദേശം ഇരുന്നൂറ് മൈലുകളോളം സഞ്ചരിച്ചാണ് ഓരോ തവണയും വന്നിരുന്നത്. നിങ്ങൾ ഓരോ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴും ആഗ്രഹിച്ചതിന് എതിരായുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നെങ്കിൽ അതെന്തുകൊണ്ട് എന്നതും അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും വ്യക്തമാക്കുന്നുണ്ടെന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള ജനങ്ങൾ ആയിരക്കണക്കിന് തവണ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്: ഇത്രയും കാലം പ്രാർത്ഥിച്ചതിനു ശേഷവും എനിക്ക് യാതൊരു ഫലവും ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ പൊതുപരാതിക്കുള്ള ഉത്തരവും നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ നിന്നും കണ്ടെത്താവുന്നതാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രചോദിപ്പിക്കുവാനും നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകുവാനുമുള്ള കഴിവ് ഈ പുസ്തകത്തെ അത്യന്തം മൂല്യവത്താക്കുന്നതിൽ മൂല്യവത്താക്കുന്നതിനാൽ നിങ്ങളുടെ കഷ്ടകാലങ്ങളിൽ ഇതൊരു ഉത്തമ സഹായിയായിരിക്കും. എന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നു? നിങ്ങൾ വിശ്വസിക്കുന്ന വസ്തുവോ വിഗ്രഹമോ അല്ല നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം നൽകുന്നത്. നിങ്ങളുടെ മനസ്സിലെ സങ്കല്പത്തിനും ആഗ്രഹങ്ങൾക്കും അനുരൂപമായി ഉപബോധ മനസ്സ് പ്രതികരിക്കുമ്പോഴാണ് പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഈ നിയമം എല്ലാ മതങ്ങളിലും സജീവമായി നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തെന്നാൽ അത് മനഃശാസ്ത്രപരമായി വസ്തുതയാണ്. മനഃശാസ്ത്രപരമായ വസ്തുതയാണ്. ബുദ്ധമത വിശ്വാസികൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഹെബ്രു തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരങ്ങൾ ലഭിക്കുന്നുണ്ട്.
തങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉത്തരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഓരോ മതത്തിൻ്റെയും ചടങ്ങുകളോ രീതികളോ സ്തോത്രങ്ങളോ വഴിപാടുകളോ പൂജകളോ കാരണമല്ല, മറിച്ച് വിശ്വാസം കൊണ്ടും ആഗ്രഹങ്ങൾ മാനസികമായി അംഗീകരിക്കപ്പെടുന്നത് കൊണ്ടും കൂടിയാണ്. ജീവിതത്തിൻ്റെ നിയമമെന്നാൽ വിശ്വാസത്തിൻ്റെ നിയമമാണ്. നിങ്ങളുടെ മനസ്സിലെ ശക്തമായ ഒരു ചിന്ത എന്ന വിശ്വാസത്തെ ഏറ്റവും ചുരുക്കി മനസ്സിലാക്കാം. മനുഷ്യൻ ഒരു കാര്യം വിശ്വസിക്കുമ്പോൾ അതിനോടൊപ്പം മനസ്സും ശരീരവും സാഹചര്യങ്ങളും ഒത്തുചേർന്നു പോകുന്നു. ഈ വിദ്യകളിലൂടെ, ഈ രീതി ശാസ്ത്രത്തിലൂടെ ഈ രീതിശാസ്ത്രത്തിലൂടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും എന്തിനാണ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കി ഉപബോധ മനസ്സിൻ്റെ ആവിഷ്കാരമായി ജീവിതത്തെ മാറ്റിത്തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങളുടെ മനസ്സിലെ യഥാർത്ഥ അഭിലാഷങ്ങളാണ്. അഭിലാഷങ്ങളാണ് പ്രാർത്ഥനകൾ. ആരോഗ്യം, സന്തോഷം, സുരക്ഷ, സമാധാനം, സങ്കല്പങ്ങളുടെ യഥാർത്ഥമായ ആവിഷ്കാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണെങ്കിലും പലർക്കും ആഗ്രഹിച്ച ഫലം ലഭിക്കാറില്ല. എൻ്റെ മനസ്സിൻ്റെ വ്യാപാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വൈകാരിക ജീവിതത്തെ മെച്ചപ്പെടുത്തിയാൽ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന കുടൽപുണ്ണ് രോഗം മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാനുള്ള വിദ്യകൾ എൻ്റെ കൈവശം ഇല്ല. പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് എൻ്റെ മനസ്സ് അലയുകയാണ്. അതിനാൽ തന്നെ എനിക്ക് ദുഃഖവും നിരാശയും മാത്രമാണ് അനുഭവപ്പെടുന്നത്. ഈ അടുത്ത ഒരു സർവകലാശാല അധ്യാപകൻ എന്നോട് പറഞ്ഞ വാക്കുകളാണിവ. ഈ അധ്യാപകന് പൂർണ്ണ ആരോഗ്യവാനായി ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഈ ലക്ഷ്യം നേടുവാൻ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെക്കുറിച്ചുള്ള അറിവില്ലായിരുന്നു. ഈ പുസ്തകത്തിൽ വിശദീകരിച്ചിരിക്കുന്ന വിദ്യകൾ പരിശീലിച്ചതോടെ കൂടി പരിശീ പരിശീലിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോകുകയും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാവുകയും ചെയ്തു. എല്ലാ വ്യക്തികളിലും പൊതുവായി ഒരു മനസ്സുണ്ട്. എമേഴ്സൺ. ഞാനും നിങ്ങളും ജനിക്കുന്നതിനു മുമ്പ്, ദേവാലയങ്ങളും മതങ്ങളും രൂപം കൊള്ളുന്നതിനു മുമ്പ് തന്നെ ഉപബോധ മനസ്സിൻ്റെ മാസ്മരിക ശക്തികളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നതായി കാണാം. ജീവിതത്തെക്കുറിച്ചുള്ള ശാശ്വത സത്യങ്ങളും തത്വങ്ങളും ഏതു മതത്തെക്കാളും പഴക്കം ചെന്നവയാണ്. ഈ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ടുവേണം വരുന്ന അധ്യായങ്ങൾ വിവരിച്ചിരിക്കുന്ന ആശയങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോകാൻ. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ഭയചകിതമായ മനസ്സിനെ സ്വതന്ത്രമാക്കി ദാരിദ്ര്യത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും കഷ്ടതകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുവാൻ ഈ മാസ്മരിക ശക്തിക്ക് കഴിയും. ഫലിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല കാര്യത്തെക്കുറിച്ച് മാനസികമായും വൈകാരികമായും ഏകാഗ്രതയോടെ ചിന്തിക്കുക എന്നത് മാത്രമാണ് നിങ്ങളാകെ ചെയ്യേണ്ടത്. അതോടെ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ഉപബോധത്തിൻ്റെ സർഗാത്മ സർഗാത്മക ശക്തി പ്രതികരിച്ചു തുടങ്ങും. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മുന്നോട്ട് പോകുക, വെളിച്ചം കാണുന്നതുവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിഴലുകൾ ഒഴിയുന്നതുവരെ മുമ്പോട്ട് പോകുക. Thank you, thank you, thank you so much. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.